Fengshui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്ക് ദർശനമുള്ള വീട്, തെക്ക് ഭാഗത്ത് പ്രധാന വാതിൽ. അപ്പം പലരും പറയും, സാറേ എൻ്റെ വീടിൻ്റെ ദർശനം തെക്കാണ്. അപ്പോൾ തെക്ക് ദർശനമുള്ളവർക്ക് തെക്ക് ഭാഗത്ത് ഡോറ് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ തെക്കിനെല്ലാം ഒറ്റ ദിക്കായി കണക്കാക്കുകയും വേണ്ട. ഇപ്പോൾ തെക്കോട്ട് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൂന്ന് ദിക്കുകളിൽ ഡോറ് വരാം. ഒന്ന്, തെക്ക് മുതൽ പിന്നെ തെക്ക് പടിഞ്ഞാറ് മുതൽ തെക്ക് തെക്ക് വരെയുള്ളൊരു ഭാഗം. രണ്ട്, തെക്ക് മൊത്തത്തിലുള്ളത്. മൂന്ന്, തെക്കിൽ നിന്ന് തെക്ക് കിഴക്കേട്ടുള്ളത്. അതായത് ഒരു വീടിൻ്റെ തെക്ക് ഭാഗത്തെ ഇപ്പോൾ മുപ്പതടിയുണ്ട് എന്ന് കണക്കാക്കുക. വീട് കറക്റ്റ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിൽക്കുകയാണെന്നും മനസ്സിലാക്കുക. അതായത് കറക്റ്റ് തെക്ക് ദർശനമുള്ളൊരു വീട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുപ്പതടിയാണ് അതിൻ്റെ വീടിൻ്റെ ആ ഫ്രണ്ട് ഫ്രണ്ടേജിലുള്ള നീളമെന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ പത്തടി സൗത്ത് വെസ്റ്റാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നുകൂടെ പറയുന്നത്. ആദ്യത്തെ പത്തടി, അതായത് വീട്ടിൻ്റെ മൂന്നിലൊരു ഭാഗം തെക്ക് പടിഞ്ഞാറ്, അതായത് സൗത്ത് വെസ്റ്റ്. സെൻട്രൽ ഭാഗം സൗത്ത്, തെക്ക് വശം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം തെക്ക് കിഴക്ക്, അഗ്നികോൺ, അതായത് സൗത്ത് ഈസ്റ്റ് കോർണർ. അങ്ങനെയാണ് അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സെൻട്രൽ ഭാഗത്ത്, അതായത് തെക്കെന്ന് പറയുന്ന ആ ഒരു മൂന്നിലൊരു ഭാഗത്ത് ഡോറ് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ സെവൻ എന്ന് പറയുന്ന ഒരു ആനുവൽ സ്റ്റാർ വന്നിട്ടുണ്ട്. അത് എല്ലാ വീടുകളിലും നമുക്കുണ്ട്, സെവൻ ഉണ്ട്. തെക്ക് ദർശനമുള്ള വീട്ടുകാരെ അത് കുറച്ച് മോശകരമായിട്ട് ബാധിക്കും. കാരണം അവരുടെ എൻട്രൻസിൽ വന്ന് നിൽക്കുന്ന സ്റ്റാർ ഏതാണ്? സെവൻ ആണ്. അപ്പോൾ ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമുണ്ടെന്ന് കഴിഞ്ഞ പ്രോഗ്രാമിലെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും മോശം സ്റ്റാറിൽ ഒന്ന് ഈ സെവനാണ്. അപ്പോൾ സെവൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബറി, മറ്റുള്ളവരെ നമ്മളെ പറ്റിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതേ കണക്ക് മോഷണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഇത് എല്ലാ വീട്ടിലും നൂറ് ശതമാനം നടക്കും എന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു സാധ്യത കൂടുതലായിട്ടും ഈ വർഷമുണ്ട്. ഭൂരിഭാഗം വീടുകളിലും കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഇത് ഫെങ്ഷുയെ പറ്റി മനസ്സിലാക്കി വരുമ്പോൾ ഈ സ്റ്റാർ അല്ലെങ്കിൽ ഓരോ സ്റ്റാറും ഏത് ദിക്കിൽ വന്നിരിക്കുന്നു ആ ദിക്കിൽ ആ സ്റ്റാറിൻ്റെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മോശം സ്റ്റാറുകൾ മാത്രമല്ല ഫംഗ്ഷനുള്ളത്, നല്ല സ്റ്റാറുകളുണ്ട്. അപ്പോൾ നല്ല സ്റ്റാർ വരുന്ന സ്ഥലത്താണെങ്കിലോ, ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിഴക്ക് കിഴക്ക് വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണ്? ഒന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ വർഷം തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. അതേസമയം കഴിഞ്ഞ വർഷമായിരുന്നെങ്കിലോ കിഴക്ക് ദർശനമുള്ളവർക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വളരെ ആരോഗ്യ പ്രശ്നമുള്ളൊരു വർഷമായിരുന്നു. ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും. നിങ്ങളുടെ വീട്ടിനോ നിങ്ങളുടെ ബന്ധുക്കളുടെ സുഹൃത്തിനൊക്കെ വീട്ടിൽ ആരോഗ്യ പ്രശ്നമുള്ളൊരു വർഷം കഴിഞ്ഞതായിരുന്നുവെങ്കിൽ ഭൂരിഭാഗവും നിങ്ങൾക്ക് കിഴക്കായിരിക്കും നിങ്ങളുടെ വീടിൻ്റെ ദർശനം. കിഴക്ക് ദർശനമല്ല എന്നുണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്തെ ബെഡ്റൂമിൽ കിടന്നവരെയും ഈ സ്റ്റാർ ബാധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലും നമ്മൾ പഠിച്ച കാര്യവുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരാളിനെയും മാനസികമായി വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രയാസപ്പെടുത്താനോ പറഞ്ഞതല്ല. ഇന്ന കണക്ക് ഫെങ്ഷുയിൽ ഇന്നൊരു കാര്യം പറയുന്നുണ്ട്, അത് നമ്മൾ ഇത്രയും നാളത്തെ കൺസൾട്ടിങ് വെച്ചിട്ട് അത് വീടുകളിൽ വളരെ ശരിയായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. അങ്ങനെയാണ് നിങ്ങളുടെ വാതിലെങ്കിൽ നിങ്ങളൊരു പ്രശ്നത്തിലേക്ക് പോവാതെ ഇന്ന ഇന്ന പരിഹാരങ്ങൾ ചെയ്താൽ അതിനൊരു പരിഹാരമായിട്ട് കണക്കാക്കുന്നുണ്ട്.
ഫെങ്ഷുയിൽ ഫൈവ് എലമെൻസിൻ്റെ തിയറിയാണ് ഫെങ്ഷുയിലുള്ളത്. ഇതിനകത്ത് മറ്റ് കാര്യങ്ങളൊന്നുമല്ല, അഞ്ച് എലമെൻറ്റ്സ്, അതായത് water, metal, wood, fire, earth, ഇതാണ് ഫൈവ് എലമെൻറ്റ്സ്. ഇതിൽ സെവൻ എന്ന് പറയുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഒരു മെറ്റൽ എനർജിയാണ്. അപ്പോൾ ഈ സെവൻ്റെ സ്വഭാവം എന്താണ്? പറ്റിപ്പിനുള്ള സാധ്യതയുണ്ട്, കടബാധ്യത വരും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ് സെവൻ പറയുന്നത്. അപ്പോൾ ഈ സെവൻ എന്ന് പറയുന്ന എലമെൻറ്റ് മെറ്റൽ എലമെൻ്റ് ആണ്. സ്വാഭാവികമായും ഈ മെറ്റൽ എനർജി അവിടെ ദോഷകരമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മെറ്റൽ എനർജിയെ നശിപ്പിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു കാര്യം. ഈ നക്ഷത്രത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല. സെവൻ എന്ത് ചെയ്താലും സൗത്തിൽ ഈ വർഷം വന്നിട്ടുണ്ട്, വന്നെത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ അതിൻ്റെ എനർജി കൂടുതലായിട്ട് സ്ട്രോങ് ആകാതെ അതിനെ വീക്കാക്കാനായിട്ട് നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും? ബ്ലൂ കളേഴ്സ് ഉപയോഗിക്കാം. എന്താ ബ്ലൂ കളേഴ്സ്? നമുക്ക് ഫൈവ് എലമെൻറ്റ്സ് ഞാൻ പറഞ്ഞു. അതിൽ വാട്ടർ എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ കളർ എന്ന് പറയുന്നത് ബ്ലൂ ആണ്. അപ്പോൾ ബ്ലൂ നിറം നിങ്ങളുടെ തെക്ക് വശത്തെ എൻട്രൻസിൻ്റെ സമീപത്ത് ബ്ലൂ കളർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെവൻ എന്ന് പറയുന്ന സ്റ്റാർ സ്വാഭാവികമായും വീക്കാകും. അതായത് സെവൻ എന്ന് പറയുന്ന മെറ്റൽ എനർജിയെ വീക്കാക്കാനായിട്ട് വാട്ടർ എനർജിയുടെ നിറമായ ബ്ലൂ കളറിന് സാധിക്കും. അപ്പോൾ നേവി ബ്ലൂ കളർ അവിടെ ഇടുന്നത് ഒരു പരിധി വരെ ഈ സ്റ്റാറിൻ്റെ ദോഷം കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള വെള്ളം വെക്കുന്നത് നല്ലതാണ്. അതെന്താ ചെറിയ തോതിലുള്ള വെള്ളം വെക്കാൻ പറഞ്ഞത്? കാരണം ബേസിക് ഫംഗ്ഷൻ അനുസരിച്ചിട്ട് സൗത്തിൽ വരുന്ന എലമെൻറ്റ് ഫയർ എലമെൻ്റാണ്. അപ്പോൾ വലിയ വെള്ളം നമ്മളവിടെ കൊടുക്കുന്നത് ആ എലമെൻറ്റിനെ ബാധിക്കും. അപ്പോൾ ഈ ഈ സ്റ്റാറിനെ മാത്രം നമുക്ക് വീക്കാക്കിയാൽ മതി. അപ്പോൾ അവിടെ സെവൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി സിംബോളിക്കായിട്ടുള്ള ചില ടൂളുകളുണ്ട്. ഈ ടൂളുകളും ഫെങ്ഷുയിൽ പരിഹാരങ്ങളായി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സെവൻ റെമഡിയായിട്ട് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറയുന്ന സ്റ്റാച്ചു അല്ലെങ്കിൽ സ്റ്റിക്കർ ആ ഭാഗത്ത് കൊടുക്കുന്നത് ഈ സെവൻ എന്ന് പറയുന്ന സ്റ്റാറിൻ്റെ ദോഷം മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ നമുക്കവിടെ വയ്ക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ബ്ലൂ I ആണ്. അപ്പം മൂന്ന് പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ആ ഭാഗത്ത് ബ്ലൂ കളർ ഷെയ്ഡ് കൊടുത്തുകൊണ്ട് നമുക്ക് എലമെൻറ്റിൻ്റെ വീക്കാക്കാം. രണ്ട്, സിംബോളിക്കായിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത്, പിന്നെ ബ്ലൂ റൈനോ എലിഫൻറ്റ് കൊടുത്തുകൊണ്ട് ചെയ്യാം. മൂന്ന്, ബ്ലൂ I കൊടുത്തുകൊണ്ട് ചെയ്യാം. പിന്നെ ചെറിയ തോതിൽ വെള്ളം സ്റ്റിൽ വാട്ടർ വെച്ചുകൊണ്ടും ഈ ഒരു പ്രശ്നത്തെ നമുക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കുക, തെക്ക് വശത്ത് എൻട്രൻസ് ഉണ്ടെങ്കിൽ ഈ വർഷം ഇത്തരത്തിലുള്ള സാധ്യത കൂടുതലാണ്. ഇനിയൊരു കാര്യം പറയുന്നത്, തെക്ക് വശ വശത്ത് നിങ്ങൾക്ക് എൻട്രൻസ് ഇല്ല, നിങ്ങളുടെ എൻട്രൻസ് മറ്റേതെങ്കിലും ഒരു ഡയറക്ഷനിലാണെന്ന് വെച്ചോ, പക്ഷേ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂം തെക്കിലാണെങ്കിലും ഇതേ സ്റ്റാർ അവിടെയുണ്ട്. ആ ബെഡ്റൂമിൽ കിടക്കുന്നവരെ ഈ സ്റ്റാർ ഈ സ്റ്റാർ സ്വാധീനിക്കും. അതേസമയം എൻട്രൻസിലാണെങ്കിലോ ആ വീട്ടിലുള്ള എല്ലാവരെയും സ്വാധീനിക്കാനുള്ള സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ കിടക്കുന്നവരെ ഇത് സ്വാധീനിക്കും. അങ്ങനെയാണെങ്കിൽ ബെഡ്റൂമിനകത്തൊരു കാരണവശാലും വെള്ളം പാടില്ല. അത് കുറച്ച് ഒരു നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബ്ലൂ കളർ സ്കീം അവിടെ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ബ്ലൂ റൈനോ എലിഫൻറ്റിൻ്റെ സ്റ്റാച്യുവും വയ്ക്കാം, ബ്ലൂ ഐയും വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള റെമഡി ചെയ്യൂ. ഈ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.